അന്യ സംസ്ഥാനത്തു നിന്നും കേരളത്തിലേക്ക് ഏത്തക്കായുടെ വരവ് കുത്തനെ വർദ്ധിച്ചതോടെ ഇടുക്കിയിലെ ഏത്തവാഴ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയിടിഞ്ഞു. മുമ്പ് 75 രൂപ വരെ വില ലഭിച്ചിരുന്ന നാടൻ ഏത്തക്കായ്ക്ക് ഇപ്പോൾ 50 മുതൽ 55 രൂപ വരെ മാത്രമാണ് ലഭിക്കുന്നത്. ഉൽപാദന ചിലവുമായി തട്ടിച്ചു നോക്കുമ്പോൾ കൃഷി പൂർണ്ണമായും നഷ്ടത്തിലാണെന്ന് കർഷകർ പറയുന്നു.
ഇടുക്കിയിൽ വർഷം മുഴുവൻ വിളവെടുക്കുന്ന രീതിയിലാണ് കർഷകർ ഏത്തവാഴ കൃഷി നടത്താറുള്ളത്. ഓണത്തോടനുബന്ധിച്ച് വ്യാപകമായി വിളവെടുപ്പ് നടത്തുമെങ്കിലും മറ്റു മാസങ്ങളിലും ഏത്തക്കായ വിപണിയിലെത്തും. മഴക്കാലത്തിന് മുന്നോടിയായി ആരംഭിക്കുന്ന കൃഷിയാണ് ഇപ്പോൾ വേനൽക്കാലത്ത് വിളവെടുക്കുന്നത്. ദൃഢതയും ഗുണമേന്മയുമുള്ള കായയാണ് ഈ സമയത്ത് ലഭിക്കുന്നത്. എന്നാൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപകമായി ഏത്തക്കായ എത്തിയതോടുകൂടി പ്രാദേശിക കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ലാത്ത അവസ്ഥയാണ്. തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ് പ്രധാനമായും ജില്ലയിലേക്ക് ഏത്തക്കായ എത്തുന്നത്. നിലവിൽ 35 മുതൽ 40 രൂപ വരെ വിലയ്ക്കാണ് ചില്ലറ വിൽപ്പനക്കാർക്ക് അന്യസംസ്ഥാന ഏത്തക്കായ ലഭിക്കുന്നത്. ഇതിനാൽ തന്നെ വിൽപ്പനക്കാർ അമിത ലാഭം പ്രതീക്ഷിച്ച് അന്യസംസ്ഥാനത്ത് നിന്നും എത്തുന്ന കായ വിൽക്കുവാനാണ് താൽപര്യം കാണിക്കുന്നത്. ഇതോടുകൂടി ന്യായമായ വില ലഭിക്കാതെ പ്രതിസന്ധിയിലായത് പ്രാദേശിക കർഷകരാണ്.
ഇവിടുത്തെ മാർക്കറ്റ് ശരിക്കും പറഞ്ഞാൽ തമിഴ്നാട് ഉൽപ്പന്നങ്ങൾ ഇവിടെ വന്നില്ലെങ്കിൽ ഇവിടെ ഏത്തക്കായ്ക്ക് നല്ല ഡിമാൻഡാണ്. തമിഴ്നാട്, കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഏത്തക്ക വന്നു കഴിഞ്ഞാൽ ഇവിടെ മാർക്കറ്റ് ഇടിയും. ഇത് ഇപ്പം ഏത്തക്കായ്ക്ക് 55 രൂപ വിലയുള്ളൂ. ഇവിടെ ഇപ്പം തമിഴ്നാട് ഏത്തക്കൊല ഇവിടെ വരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്ര വില കുറഞ്ഞത്. നമ്മൾ കർഷകർക്ക് 70 രൂപ വരെ നല്ല വില കൊടുത്തതാണ്.
ഇതേസമയം ഗവൺമെന്റ് പ്രാദേശിക കർഷകർക്ക് സബ്സിഡി നൽകി ഉൽപ്പന്നങ്ങൾ ശേഖരിക്കണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.